Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നു ക്രീം ഓഫ് ചിക്കൻ സൂപ്പ്. നല്ല ചിക്കൻ്റെ സ്റ്റോക്കൊക്കെ ഒഴിച്ച് നല്ല ക്രീം സ്റ്റൈലിൽ ഒരു ചിക്കൻ സൂപ്പ്. നമുക്ക് പാചകത്തിലേക്ക് കടന്നാലോ? ക്രീം സൂപ്പ് തയ്യാറാക്കാൻ പോവാണ്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, നമ്മളൊരു ചെറിയ കഷ്ണം ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൈദ 200 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. ഒരു സെലറി ലീവ്സ് മുകൾ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, 10 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. 250 മില്ലി പാലെടുത്തിട്ടുണ്ട്. അതുപോലെ പഞ്ചസാര. പിന്നെ ചിക്കൻ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റോക്കിലിട്ട് വേവിച്ചെടുത്ത ചിക്കൻ ചെറുതായിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രീം സൂപ്പ് തയ്യാറാക്കാനായി നമ്മളൊരു പാനിലോട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, അതുപോലെ തന്നെ ക്യാരറ്റ്, അതുപോലെ തന്നെ സെലറി പത്ത അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്ന് സോട്ട് ചെയ്യുക. നല്ല റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ 200 ഗ്രാം മൈദ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് മൂപ്പിച്ചെടുക്കണം. മൈദ നല്ല മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുകയാണ്. പാല് ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ക്രഷ് പെപ്പർ, ഒരു പിഞ്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സായി കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആവും. ക്രീം സൂപ്പ് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഒരു ബൗളിലോട്ട് അരിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റോക്കിലിട്ട് വേവിച്ചെടുത്ത ചിക്കൻ. നമ്മുടെ cream of chicken soup ready ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ചെറിയ ബൗളിലോട്ടാക്കിയിട്ട് സെർവ് ചെയ്യാം. ക്രീം ഓഫ് ചിക്കൻ സൂപ്പ് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്. നമ്മൾ സുഹൃത്തിനോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് സാധനം എന്നുള്ള കാര്യം.
ഇതിനേട്ടാ നല്ലൊരു സ്മെല്ല് വരുന്നേ.
അതൊക്കെ ആ സൂപ്പിൻ്റെ പ്രത്യേകതയാണ്.
ആ,
ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു ഇല ഇട്ടിട്ടുണ്ട്, സെലറി എന്ന് പറയുന്നത്. അതിൻ്റെ ആ മണമാണ് വരുന്നത്.
നല്ല ക്രീമി ആയിട്ടിരിക്കണം, നല്ല കുറുകി നല്ല സെറ്റായിട്ടിരിക്കണം. അടിപൊളി ടേസ്റ്റ് കേട്ടോ.
നമ്മുടെ സുഹൃത്ത് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു സൂപ്പാണ് ക്രീം സൂപ്പ്. വൈകിട്ടൊക്കെ ഡിന്നറിൻ്റെ ഒക്കെ കൂടെ ഒരു സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ നല്ല അടിപൊളി നല്ലൊരു ഉന്മേഷമായിരിക്കും. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Signing off Tijo from Goodwill Pachakam.